മധുവിധു. പി സുബ്രഹ്മണ്യം നിർമ്മിച്ച ചിത്രമായ മധുവിധു 1970 ഒക്ടോബർ 15-ന് പ്രദർശനം ആരംഭിച്ചു. ബാബു നന്തൻകോടിൻ്റെ കഥയ്ക്ക് മുട്ടത്തുവർക്കി തിരക്കഥയും സംഭാഷണവും രചിച്ചു. ഗാനരചന ONV, സംഗീതം MB Sreenivasan. പിന്നണി ഗായകർ Yesudas, S Janaki, LR Eswari. അഭിനയിച്ചവർ Vincent, Jose Prakash, SP Pillai, Nellikode Bhaskaran, KPAC Sunny, Alamoodan, Mala Aravindan, Jayabharathi, Shanthi, Geethanjali, Aranmula Ponnamma, Pankajavalli, Maya, Sarasamma, Prameela. Camera ENC Nair. സംവിധാനം N Sankaran Nair. കഥ: ഗോപി എന്ന ചെറുപ്പക്കാരന് സുഖമായി ജീവിക്കാനുള്ള പശ്ചാത്തലമുണ്ടായിരുന്നു. ഗോപിയുടെ ഭാവി ശോഭനമാക്കാനായി സ്നേഹനിധിയായ അമ്മ, സഹോദരൻ, സഹോദരി ലക്ഷ്മി, ധനാഢ്യനും സഹായ മനസ്കനുമായ സഹോദരി ഭർത്താവ് എന്നിവർ നിരന്തരം പ്രവർത്തിച്ചു. എന്നാൽ സമ്പത്തും മോശം കൂട്ടുകെട്ടും ഗോപിയുടെ ജീവിതത്തെ അഴുക്ക് ചാലിലേക്കാണ് നയിച്ചത്. മദ്യത്തിലും മദിരാശിയിലും മയങ്ങി. മാലിനി എന്ന മദാലസയ്ക്ക് മുന്നിൽ അവൻ സമ്പത്ത് മാത്രമല്ല സ്വ അഭിമാനവും കാഴ്ചവെച്ചു. ശാലീന സുന്ദരിയായ സതി ഗോപിയുടെ അമ്മാവൻ്റെ മകളാണ്. അവൻ്റെ വധുവായി സതി വന്നാൽ ദുസ്വഭാവമെല്ലാം മാറുമെന്ന് സഹോദരി ലക്ഷ്മി വ്യാമോഹിച്ചു. അതുപ്രകാരം സതിയുടെയും ഗോപിയുടെയും വിവാഹം നടത്തി. എന്നാൽ ആദ്യ രാത്രിയിൽ പോലും മാലിനിയുടെ സമീപത്തായിരുന്നു അവൻ. സതി ഒട്ടേറെ സങ്കടപ്പെട്ടു. ആ സങ്കടം അവനിൽ മാറ്റങ്ങൾ വരുത്തിയതേയില്ല. നിയന്ത്രണം വിട്ട ജീവിതം സ്വാഭാവികമായും ഗോപിയെ എത്തിച്ചത് തകർച്ചയിലേക്കാണ്. കൂട്ടുകാർ അയാളെ ഒഴിവാക്കി. മാലിനി പുറംതള്ളി. അയാളിൽ നിന്നും ഗർഭിണിയായ തൊഴിലാളി സ്ത്രീ ഗർഭ സത്യാഗ്രഹവുമായി പടിക്കലെത്തി. കടക്കാരുടെ ഉപദ്രവം വർദ്ധിച്ചു. ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. ഗോപി വിഷം കഴിച്ച് ജീവൻ വെടിയാൻ തീരുമാനിച്ചു. എന്നാൽ ആ ഉദ്യമത്തിൽ നിന്നും ഗോപിയെ പിന്തിരിപ്പിച്ചത് ഗോപിയുടെ രൂപസാദൃശ്യമുള്ള ഒരാളായിരുന്നു. അയാളുടെ പേരാണ് മധു. മധു എന്ന ആ ആൾ ഗോപിയുടെ അച്ഛന് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച മകനായിരുന്നു. മധു അമ്മയോട് വിവരം പറഞ്ഞ് ഗോപിയെ അവൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു. അതിനുശേഷം ഗോപി എന്ന വ്യാജേന മധു ഗോപിയുടെ വീട്ടിലെത്തി.
ഗോപിയുടെ മേലുണ്ടായിരുന്ന കുരുക്കുകൾ ഓരോന്നോരോന്നായി മധു അഴിച്ചു. എന്നാൽ സതിയുടെ കന്യകാത്വം കവരാൻ അവനൊട്ട് നിന്നതുമില്ല. അവനൊരു സഹോദരി സ്ഥാനമാണ് അവൾക്ക് കൊടുത്തിരുന്നത്. ഗോപിക്ക് ജീവിതം തുടർന്ന് കൊണ്ടുപോകാനുള്ള എല്ലാ മാർഗവും ഉണ്ടാക്കിയ ശേഷം മധു മുൻ നിശ്ചയപ്രകാരം ഗോപിയെ വീണ്ടും അയാളുടെ വീട്ടിൽ വരുത്തി. അതിനുശേഷം മധു തിരിച്ചു പോകുമ്പോൾ കഥ അവസാനിക്കുന്നു.